നമ്മുടെ ചോറ് ഇവിടെ എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഇന്ന് തയ്യാറാക്കിയ കറി ചേർത്ത് കൊടുക്കുക. ഒരു അടിപൊളി കറിയാണ്. അതേപോലെ വളരെ ഈസി ആയിട്ട് തയ്യാറാക്കി എടുക്കാൻ പറ്റും. വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു റെസിപ്പിയും കൂടെയാണ് ഉണ്ടല്ലേ. അപ്പോൾ ഇന്ന് ഇതേപോലൊരു വീഡിയോ ആണ് തയ്യാറാക്കുന്നത്. ഹായ് കൂട്ടുകാരെ, സെലിൻ വ്ലോഗ്സിലേക്ക് സ്വാഗതം. ഇന്ന് രണ്ട് ക്യാരറ്റ് എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിനെ ഇതേപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഇതേപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ബാക്കി ഇതുപോലെ കട്ട് ചെയ്തെടുക്കാം. ക്യാരറ്റ് ഞാൻ കുക്കറിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ശകലം മഞ്ഞൾപ്പൊടി ചേർത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് വെള്ളം ചേർത്ത് കൊടുക്കാം വേകുവാൻ ആവശ്യമായ. ഇത് കുക്കറിൽ വെച്ച് കൊടുക്കുന്നതുകൊണ്ട് തന്നെ കുറച്ച് വെള്ളം കൂടുതൽ വെച്ചിട്ടുണ്ട്. ഒരു പതിനഞ്ച് കുഞ്ഞുള്ളി എടുത്തിട്ടുണ്ട്. ഇതിനെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കണം. ഉണ്ടല്ലേ, ഇതേപോലെ എല്ലാം കട്ട് ചെയ്തെടുക്കുക. അപ്പോഴും നമ്മുടെ ക്യാരറ്റ് ഇവിടെ വെന്തിട്ടുണ്ട്. ഇപ്പോൾ രണ്ട് വിസിൽ കൊടുത്താണ് എടുത്തത്. എന്നിട്ട് എയർ കളയാതെ അടച്ച് തന്നെ വെച്ചിരുന്നു. അപ്പോൾ ടു വിസിൽ. ഇവിടെ ഒന്നര ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് അര ടീസ്പൂൺ ജീരകം ചേർത്ത് കൊടുക്കാം. പത്തല്ലി വെളുത്തുള്ളി, ചെറിയ പീസ് ഇഞ്ചി, ഒരു പച്ചമുളക് ഇത്രയും ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന കുഞ്ഞുള്ളി ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് പകുതി തക്കാളിപ്പഴം അല്ലെങ്കിൽ ഒരു വലിയൊരു തക്കാളിപ്പഴം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്, അത് ചേർത്ത് കൊടുക്കുക.
അപ്പോൾ നമ്മുടെ സവാളയും കൊച്ചുള്ളിയും തക്കാളിപ്പഴമൊക്കെ ഇതേപോലെ കുഴഞ്ഞ് വെന്ത് വന്നിട്ടുണ്ട്. അതിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുക. അത് കഴിഞ്ഞ് ശകലം മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുക. ഇതിനെ ഇനി നല്ലപോലെ ഒന്ന് ഒന്ന് വഴറ്റിയെടുക്കണം. അപ്പോഴത്തേ ഈ സമയം ഒന്ന് കുറച്ചിട്ട് കൊടുക്കണം. ഇനി ഇതിലേക്ക് ഒരു നുള്ള് കായപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുക. ഒരു അര ടീസ്പൂൺ വരും. അര ടീസ്പൂൺ കായപ്പൊടിയാണ് ചേർത്ത് കൊടുത്തത്. ഇനി ഇതിലേക്ക് നമ്മുടെ വേവിച്ച് വെച്ചിരിക്കുന്ന ക്യാരറ്റും ആ വെള്ളവും കൂടെ ചേർത്ത് കൊടുക്കുക. ഇതിൽ നിന്ന് കുറച്ച് ക്യാരറ്റും അത് ഇങ്ങനെ തക്കാളിയും കൊച്ചുള്ളിയും എല്ലാം കൂടെ എടുത്തിട്ടുണ്ട്. ഇതിനെ ഒന്ന് പേസ്റ്റാക്കി എടുക്കാം. മിക്സിയുടെ ജാറിലോട്ടാക്കിയിട്ടുണ്ട്. അരച്ചെടുത്ത പേസ്റ്റ് ഞാൻ ഇതിനകത്ത് ചേർത്ത് കൊടുത്തിട്ടുണ്ട് ഉണ്ടല്ലേ. അപ്പോൾ ഈ കഷ്ണങ്ങൾ കുറച്ചുകൂടെ ഒന്ന് തിളച്ച് വെന്ത് വരുമ്പോഴത്തേന് കുറച്ച് പുളിവെള്ളം കൂടെ ചേർത്ത് കൊടുക്കണം. നല്ല വെന്തതിന് ശേഷം വേണം ചേർത്ത് കൊടുക്കാൻ. ഇതിലേക്ക് കുറച്ചുകൂടി ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഇതിലേക്ക് ഇനി കുറച്ച് പുളിവെള്ളം ചേർത്ത് കൊടുക്കാം. അപ്പോൾ നല്ലതുപോലെ വെന്ത് ഉടഞ്ഞ് വന്നിട്ടുണ്ട് ഉണ്ടല്ലേ. അപ്പോൾ ഇനിയും ചാറ് വേണമെങ്കിൽ കുറെ കൂടി ലൂസാക്കി എടുക്കാവുന്നതാണ്. കുറച്ച് വെള്ളം കൂടി ചേർത്ത് കൊടുക്കുക. ആ പുളിയുടെ കുത്തലൊന്ന് മാറ്റാൻ കരുതിയാണ് മാറ്റി. എന്നുവെച്ചാൽ പുളി വേവണം, അതുകൊണ്ടാണ്.
കണ്ടല്ല നമ്മുടെ അടിപൊളി കറി, ടേസ്റ്റി ടേസ്റ്റി കറി. അപ്പോഴെല്ലാവർക്കും ഇഷ്ടപ്പെടും. നല്ല ടേസ്റ്റായിട്ടുള്ളൊരു കറിയാണ് ഉണ്ടല്ലേ. അപ്പോൾ ഇതേപോലെ ചെയ്തിട്ടില്ലെങ്കിൽ ചെയ്ത് നോക്കുക. കൂട്ടുകാർക്ക് ഇഷ്ടമായാലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അവർ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാമെന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും thanks.